നിന്നും മാറ്റും പ്രവർത്തകരെ, വീണ് കിടക്കുന്ന പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ആദ്യഘട്ടത്തിൽ പോലീസിന്റെ വാഹനം ഇവിടേക്ക് എത്തിയപ്പോൾ, പോലീസിന്റെ ആംബുലൻസ് എത്തിയപ്പോൾ ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും വിട്ടുകൊടുക്കാൻ ഇവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവർ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ആശുപത്രിയിലേക്ക് പോകാൻ പരിക്കേറ്റ അബിൻ വർക്കി അടക്കമുള്ള പ്രവർത്തകരും തയ്യാറായിരുന്നില്ല. അബിനടക്കമുള്ളവരെ നേരെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അബിന്റെ തലയ്ക്ക് മുറിവുണ്ട്, ചോര ഒലിക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ ഈ സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിന്റെ പരിസര പ്രദേശങ്ങളിലായി പലയിടത്തും ചോര ഒലിപ്പിച്ച് നടക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കാണാൻ കഴിയുന്നുണ്ട്. വലിയ തോതിലുള്ള പ്രകോപനം എന്തായാലും ഉണ്ടായി സെക്രട്ടേറിയറ്റിന് മുൻവശത്ത് എന്ന് പറയാതെ വയ്യ. പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസ് ഏത് തരത്തിലാണോ ലാത്തിചാർജിലേക്ക് കടന്ന സമയത്ത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന നീക്കം, അതിന് സമാനമായി തന്നെയുള്ള നീക്കം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും തിരിച്ചുമുണ്ടായി. അതായത് അടി തിരിച്ചടി അങ്ങനെ പറയാൻ പരുവത്തിനായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ മുൻഭാഗത്തെ കുറച്ചു മുമ്പത്തെ കാഴ്ചകൾ. എവിടേക്കാണോ പ്രവർത്തകരെ തല്ലി ഓടിച്ചത്, കുറെ അധികം ദൂരം പ്രവർത്തകരെ മാറ്റാൻ പോലീസിന് കഴിഞ്ഞിരുന്നു. പക്ഷേ പ്രവർത്തകർ എവിടെയാണോ നിന്നത് അതേ സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് അതേ വീറോടെ എത്തുന്ന പ്രവർത്തകരെയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവരെ പിരിച്ചുവിടാൻ പോലീസ് കുറെ അധികം സമയമായി പാടുപെടുന്നു. പ്രധാനപ്പെട്ട നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് മാറ്റി. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ ഇപ്പോൾ ക്യാമ്പിലേക്ക് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അവശേഷിക്കുന്ന പരിക്കേറ്റ് കിടക്കുന്ന അബിൻ വർക്കിക്ക് ചുറ്റുമായി കൂടിയെന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് പ്രവർത്തകർ. സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടും മറ്റ് പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല. ഈ കഴിഞ്ഞ കുറെ അധികം സമയമായി MG റോഡിൽ ഇതുവഴി ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കാതെ ഇതിലെ വാഹനങ്ങൾ കടത്തിവിടേണ്ട എന്നുള്ളതാണ് പറയുന്നത്. ചില പോലീസുകാർക്ക് കൂടി ഈ സംഘർഷത്തിൽ പരിക്കേറ്റു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ കിടന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് എന്തായാലും അബിൻ വർക്കി അടക്കമുള്ള പ്രവർത്തകർ. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിരിക്കുന്ന നോർത്ത് ബ്ലോക്കിലെ ഓഫീസിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടോൺമെന്റ് ഗേറ്റിന്റെ പരിസരമുണ്ട്, പ്രസ് ക്ലബിലേക്ക് പോകുന്ന സ്ഥലം. എന്തായാലും ആ സ്ഥലത്ത് പോലീസ് എവിടെയാണോ നിന്ന് പ്രവർത്തകരെ ആദ്യഘട്ടത്തിൽ പ്രതിരോധിച്ചിരുന്നത്, സാധാരണ സമരം നടക്കുമ്പോൾ പ്രതിരോധിക്കുന്നത്, അവിടെ നിന്നും ഒരുപാട് പോലീസിന് പിന്നോട്ട് പോകേണ്ടി വന്നു. ബാരിക്കേഡിന് സമീപത്തേക്ക് പോലീസിനെ പ്രവർത്തകർ ഉന്തി കൊണ്ടുപോകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ അബിൻ വർക്കിയെ മർദ്ദിച്ച പോലീസുകാരന്റെ പേരെടുത്ത് പറഞ്ഞാണ്, ഒരു SI ആണ് പേരെടുത്ത് പറഞ്ഞാണ് തങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് ഇവർ വെല്ലുവിളിക്കുന്നത്. അത്തരത്തിലായിരുന്നു ഇവിടുത്തെ സംഘർഷ സാധ്യത ഉണ്ടായിരുന്നത്. നിലവിൽ എന്തായാലും ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും ഇനിയിപ്പോൾ ഒരുപാട് നേരത്തെ ഉണ്ടായിരുന്ന അത്രയും പ്രവർത്തകർ അവശേഷിക്കുന്നില്ല. പക്ഷെ പലയിടങ്ങളിലായി ചിതറി നിൽക്കുന്നുണ്ട്. അവർ വീണ്ടും ഇവിടേക്ക് എത്തുമോ എന്നാണ് അറിയേണ്ടത്. അബിൻ വർക്കിയെ അറസ്റ്റ് ചെയ്യാനോ അബിൻ വർക്കിയെ പോലീസിന്റെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റാനോ അനുവദിക്കില്ല എന്നുള്ളതാണ് നിലവിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. പ്രജീഷ്,
അതായത് അമൽ, ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണോ ഇപ്പോൾ അവിടെ ഇപ്പോൾ അവരുമായി പ്രവർത്തകരുമായി സംസാരിക്കുന്നത്? ഒരു തരത്തിലും വഴങ്ങുന്നില്ല അവർ, അല്ലേ?
പോലീസിന്റെ സംസാരം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന സംസ്ഥാന ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ളവർ നിന്ന് സംസാരിക്കുന്നത് മറ്റൊരു ഭാഗത്താണ്. അവിടെ ആ പ്രവർത്തകർ നിലത്ത് വീണ് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പലർക്കായി പരിക്കേറ്റിട്ടുണ്ട്, തലയിലടക്കം പരിക്കേറ്റിട്ടുള്ള പ്രവർത്തകരാണ്. മറുഭാഗത്ത് ആദ്യഘട്ടത്തിൽ പരിക്കേറ്റ അബിൻ വർക്കി അടക്കമുള്ള പ്രവർത്തകരുമുണ്ട്. അങ്ങനെ രണ്ടിടങ്ങളിലായി പ്രവർത്തകർ കിടക്കുന്നു. ആംബുലൻസ് വാതിൽ തുറന്നിട്ട് റെഡിയായി കിടക്കുന്നുണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ. പക്ഷേ ആ ഒരു ശ്രമത്തിന് പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റുക, പോലീസ് വാഹനത്തിൽ പോവുക എന്നുള്ളൊരു ശ്രമത്തിന് വഴങ്ങേണ്ട എന്നുള്ളതാണ് പോലീസിന്റെ പ്രവർത്തകരുടെ ഇപ്പോഴത്തെ ഒരു നിലപാട്.
നമ്മൾ മറ്റു കൂടുതൽ പ്രവർത്തകർ അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ? നേതാക്കന്മാരാരെങ്കിലും എത്താനുള്ള സാധ്യതയുണ്ടോ? അതല്ല പോലീസുമായി ഇനി സംസാരിച്ച ശേഷം ആശുപത്രിയിലേക്ക് അബിനെ കൊണ്ടുപോകുക എന്നതായിരിക്കുമോ ഇനി പ്രതീക്ഷിക്കേണ്ടത്?
നേരത്തെ MMS സ്വാഭാവികമായും പോലീസ് ആ നടപടിയിലേക്ക് കടക്കുകയാണ്. പ്രവർത്തകരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് മുതിർന്ന നേതാക്കളെ മാറ്റിയതോടുകൂടി അതിൽ കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും അബിനടക്കമുള്ള ആളുകൾ ഇപ്പോഴും കിടക്കുകയാണ്. പോലീസ് ഇപ്പോൾ ഒരു സമവായത്തിലൂടെ ഇവരെ നീക്കുക എന്നൊരു തന്ത്രം പയറ്റുകയാണ്. കാരണം ബലം പ്രയോഗിച്ച് അബിൻ വർക്കിയെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ഒരു ശ്രമം നടന്നിട്ടുണ്ട് എങ്കിൽ വീണ്ടും അത് സംഘർഷത്തിലേക്ക് പോകുമോ എന്നൊരു ആശങ്ക പോലീസിനുണ്ട്. അതിനാൽ തന്നെ അങ്ങനെ നീക്കേണ്ടതില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇവിടെ SI ജിജുകുമാറിന്റെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ SI ആണ് കൈക്ക് പരിക്കേറ്റിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ നേരത്തെ ഈ SIയുടെ പേര് പറഞ്ഞാണ് അബിൻ വർക്കിയുടെ വെല്ലുവിളി ഉണ്ടായത്. എന്തായാലും എങ്ങനെയാണ് സംഘർഷം മുന്നോട്ട് പോയത് എന്നുള്ളതിന്റെ ഒരു നേർചിത്രമാണ്. ആദ്യഘട്ടത്തിൽ പോലീസ് സംയമനം പാലിച്ചു. പിന്നീട് ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പ്രകോപനം ഉണ്ടായപ്പോൾ പോലീസ് അതിലേറെ പ്രകോപിതരായി. പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കുന്നതിനായി പോലീസിന്റെ ഭാഗത്തു നിന്നും ലാത്തി ചാർജ് ഉണ്ടായി. ആ ലാത്തി ചാർജിന് തൊട്ട് പിന്നാലെ തന്നെ പ്രവർത്തകർ അതേ ശക്തിയിൽ തിരിച്ചടിച്ചു. അങ്ങനെ അടിച്ചും തിരിച്ചടിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോഴെന്തായാലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഒരു യുദ്ധകളത്തിന് ഒരു യുദ്ധം കഴിഞ്ഞതിന് സമാനമായി തന്നെയുള്ള അവസ്ഥ ഈ സമരഗേറ്റിനും പരിസരത്തുമായി ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് എൻ്റെ ഈ ഭാഗത്ത് കാണുന്നത് വീണ് കിടക്കുന്ന പ്രവർത്തകരുണ്ട്, അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇനിയിപ്പോൾ ആ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ അബിൻ വർക്കിയുണ്ട്. അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ വീണ് കിടക്കുന്നത് കാണാം. ചുറ്റും കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. പോലീസ് എന്തായാലും ഇവരെ ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കി ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനുള്ളൊരു നടപടിയിലേക്ക് നിലവിൽ കടക്കുന്നില്ല. പ്രവർത്തകരോട് സംസാരിച്ച് ആശുപത്രിയിലേക്ക് മാറാം എന്നൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ അത് പ്രവർത്തകർ അംഗീകരിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിൽ എന്തായാലും പൂർണ്ണമായും സംഘർഷാവസ്ഥ ഒഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല എങ്കിൽ കൂടി ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന തരത്തിൽ നേർക്ക് നേർ നിന്നുള്ളൊരു പോരാട്ടം ഇപ്പോൾ ഇല്ല എന്ന് പറയാൻ കഴിയും. പോലീസും പരമാവധി സംയമനം പാലിക്കുകയാണ്.
നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ മുൻവശത്തെ ആ പ്രധാനപ്പെട്ട റോഡിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു അല്ലേ?
പൂർണ്ണമായും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ ആ സ്റ്റാച്ചു ഭാഗമാണത്. വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള പാതകളിലൊന്ന്. ആ പാത ഇങ്ങനെ വിജനമായി കിടക്കുന്നത് കാണാം. അത് ഒരുപാട് സമയമായി ഇങ്ങനെ കിടക്കുകയാണ്. പോലീസിന്റെ ട്രാഫിക് നിയന്ത്രണത്തിനായി വെച്ചിരുന്ന സാധനങ്ങളും മറ്റുമൊക്കെയുണ്ട്. അതൊക്കെയാണ് ആ പോലീസുകാരുടെ മുന്നിൽ വെള്ളത്തിൽ കിടക്കുന്നത്. അങ്ങനെ അതെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ് ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന, രാഹുലിനെയും മറ്റ് പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വാഹനം തടയാനൊരു ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമം തടയുകയാണ് പ്രവർത്തകർ ചെയ്തത്. ആംബുലൻസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആംബുലൻസ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനായി മറ്റൊരു വാഹനം കൂടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇനിയും ഇവിടെ ആളുകൾ തുടർന്നിട്ടുണ്ട് എങ്കിൽ, സംഘർഷത്തിലേക്ക് പോവുകയാണ് എങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാനായി മറ്റൊരു പോലീസ് വാൻ കൂടി ഇവിടേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.